നമസ്കാരം. ഇന്ന് Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങൾക്ക് കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച. നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം പറയാം. സ്വർണത്തെക്കുറിച്ച് ചോദിക്കണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ തിരികെ എല്ലാവരും ആ ചോദ്യമാണ് ചോദിക്കുന്നത്. പക്ഷേ ഈ ചോദ്യങ്ങളൊക്കെ എനിക്ക് വളരെ ബോറടിക്കുന്നു.
ഓക്കെ സാർ, സാർ ഞാൻ ബോർ അടിക്കാതെ ആ ചോദ്യങ്ങളെ സാർ എടുത്ത് കൊണ്ടുവരാൻ ഞാൻ ട്രൈ ചെയ്യാം. ആദ്യത്തെ ചോദ്യം, സ്വർണത്തിന്റെ അകത്തോട്ട് പോകുന്നതിന് മുമ്പേ.
Thank you.
Trump വന്നിട്ട് ഞാൻ ടാരിഫ് ഇടും, ഞാൻ ടാരിഫ് ഇടും എന്ന് പറഞ്ഞിട്ടിരുന്ന ആൾ ഇയോ വന്നിട്ട് ഇന്ത്യയുടെ മുകളിൽ ഒരു 100% ടാരിഫ് ഇടണം. അപ്പോൾ മറ്റു ആൾക്കാരെയും ഇപ്പോൾ ഇവർ സപ്പോർട്ടിന് വിളിക്കുന്നു.
അങ്ങനെയല്ല, ഇപ്പോൾ ഇത് എന്തായിക്കൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ, അവർ റഷ്യൻ ഓയില വാങ്ങി ഒരു കുടുംബം റിഫൈൻ ചെയ്ത് ഡീസലിനെ യൂറോപ്പിനക്ക് വിൽക്കുന്നു. അവരെന്ത് പറയണമെന്ന് വെച്ചാൽ ആ ഡീസലിന് യൂറോപ്പിൽ വാങ്ങണ്ടെന്നാണ് പറയുന്നു. രണ്ടാമത് കാര്യം എന്ത് പറയണമെന്ന് വെച്ചാൽ ആ റിഫൈനറിയിലിരുന്ന് വരുന്ന ഓയിലിന് 100% ടാരിഫ് ഇട് എന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ആ റിഫൈനറിയിലിരുന്ന് വരുന്ന ഓയിലിന് 100% അല്ലേ സാർ?
ഇന്ത്യ എന്ന് പറയുന്നത് ആ റിഫൈനറി തന്നെ. അവ ഇന്ത്യ എന്ന് പറയുന്നു, പക്ഷേ ആ റിഫൈനറിയാണ് കുറിക്കുന്നു. എന്ന് വെച്ചാൽ അവരടുത്ത് ഇനാഗ്രേഷന് ഫോട്ടോ എടുക്കുക എന്തോ ചെയ്തു കാരണമാണ് അത് ഇന്ത്യയിലിരുന്ന് എന്ന് പറയുന്നത്. ഇന്ത്യയിലിരുന്ന് രണ്ട് റിഫൈനറിയിലിരുന്നാണ് ഓയിൽ പോകുന്നത്. ഒന്ന് വന്ന് റഷ്യ റാസൻ സോഫ്റ്റ്, ഇനിയൊന്ന് ഇതാണ്.
അടുത്തത് വന്നിട്ട് ജനങ്ങളെടുത്ത് ഇന്നലെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ മുഖ്യമായ ചോദ്യം എന്തെന്ന് വെച്ചാൽ ടാറ്റ സൺസിനകത്ത് വലിയ പ്രശ്നം പോയിക്കൊണ്ടിരിക്കുന്ന പോലെ നമ്മൾ ന്യൂസൊക്കെ നോക്കുന്നു.
ആ ന്യൂസ് ഞാൻ തന്നെ പറഞ്ഞു.
അതെ, ഇപ്പോൾ ഒരു പ്രോബ്ലം വരുന്നു, ഒരു പ്രൊമോട്ടർ ഭാഗത്ത് ഒരു അതേ ഇപ്പോൾ ഒരു പ്രോബ്ലം വരുന്നു എന്ന് വെച്ചാൽ അവിടെ പ്രൊമോട്ടർ ഇന്റഗ്രിറ്റി അടിവാങ്ങും എന്നത് സർ നമുക്ക് പറഞ്ഞു തന്ന ലെസൺ. ഇപ്പോൾ ടാറ്റയെ നോക്കുമ്പോൾ പ്രൊമോട്ടർ ഇന്റഗ്രിറ്റി ഇപ്പോൾ അടി വാങ്ങുന്ന
അതായത് അത് അടി വാങ്ങുന്ന പോലെ സംസാരിക്കും, പക്ഷേ യഥാർത്ഥത്തിൽ അത് അടി വാങ്ങത്തില്ല. എന്തെന്ന് വെച്ചാൽ ഇപ്പം അംബാനി എന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് പിരിക്കാം.
കുടുംബ സ്വത്താണ്.
ഇത് വന്നിട്ട് അങ്ങനെയല്ല, കുടുംബ സ്വത്ത് ഒരു ട്രസ്റ്റിലിരിക്കുന്നു. ആ ട്രസ്റ്റിന് ഒരു 3-4 ട്രസ്റ്റി ഇരിക്കുന്നു. ട്രസ്റ്റിയുടെ അകത്തിരിക്കുന്ന അവർക്കുള്ള പ്രശ്നമേ അല്ലാതെ കമ്പനിക്കും അതിനും ഏതൊരു ബന്ധവുമില്ല. ഇതെങ്ങനെയെന്ന് വെച്ചാൽ എപ്പോഴും ഒരു പുതിയ ആൾ ബിസിനസ്സിൽ വന്നാൽ എൻ്റെ അച്ഛൻ്റെ ആൾക്കൾ അവന് ടോർച്ചർ കൊടുക്കും. ഇതിനെക്കുറിച്ച് അറിയത്തില്ല, നിൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറയും. അതുപോലെ തന്നെ ഇവർക്കും അവർക്കും ഒരു 18-ലിരുന്ന് 20 വയസ്സ് ഡിഫറൻസ് ഉണ്ട്. അതായത് ന്യൂയൽ ടാറ്റയ്ക്കും രതൻ ടാറ്റയ്ക്കും. ഉമല്ലാതെ ഇത് രണ്ടാമത് വൈഫിൻ്റെ മോനാണ്. സോ റിലേഷൻഷിപ്പും വളരെ പെർഫെക്റ്റ് ആയിട്ടൊന്നും ഇരിക്കാൻ ചാൻസസ് ഇല്ല. എന്നിരുന്നാലും മനുഷ്യൻ മനുഷ്യൻ തന്നെ. ഇങ്ങനെയാണ് ഇയാളിപ്പോൾ കയറിയിരിക്കുന്നു. ഇതിരിക്കുന്ന ട്രസ്റ്റീസൊക്കെ നിനക്ക് എന്തറിയാം, ഇത്ര ദിവസം നീ ട്രസ്റ്റി ആയിരുന്നതില്ല, ഞങ്ങൾ ഒരുപാട് ദിവസം കൊണ്ട് ട്രസ്റ്റി ആയിട്ടിരിക്കുന്നു, നമുക്കറിയാം എന്ത് നടക്കുന്നു എന്ന്. ആദ്യത്തെ പ്രാവശ്യമാണ് ഇത് ടാറ്റ ഫാമിലീസിൽ നടക്കുന്നു എന്ന് വെച്ചാൽ ഇല്ല. രതൻ ടാറ്റയെ എടുക്കുമ്പോൾ റൂസി മോദി എന്നൊരാളിരുന്നു. ടാറ്റ സ്റ്റീൽ ജംഷഡ്പൂരിന് അവർ തന്നെ രാജ. അവർ ഇവരിനെ വിരല വിട്ട് ആട്ടിയായിരുന്നു. അടുത്തത് ദർബാരി ഫേറ്റ് എന്നൊരാളുണ്ടായിരുന്നു.
Tata oil mill company, Tata കെമിക്കൽസിൻ്റെ ലീഡറാണ് അവർ. അവരും ഒരു പാടുപടുത്തി വരുന്ന അജിത് കേർക്കർ എന്ന് പറയുന്ന ഇന്ത്യൻ ഹോട്ടൽസിൻ്റെ ഹെഡ്, അവരും ഇവരുടെ ഒരു പാടുപടുത്തി. കാരണം ഇതൊക്കെ ഒരു part for the course. Noel Tata ഇതിനെ പ്രൂവ് ചെയ്ത് കാണിക്കണം. അതായത് ഇതിനെ മീറി എന്നെ കൊണ്ട് വരാൻ പറ്റുമെന്ന് കാണിക്കണം. ഓക്കെ, ഒരു സൈഡിൽ വേണു ശ്രീനിവാസൻ, വിജയ് സിംഗ്, ന്യൂയൽ ടാറ്റ, ഒരു സൈഡിൽ മേഹൂർ മിസ്ത്രി, മറ്റ് മീതിയിരിക്കുന്ന മൂന്ന് പേര്. എന്ത് പ്രശ്നമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചാൻസ് താ, ഇയാളെ ഡയറക്ടറായിട്ട് ഇടണം എന്നതാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. ന്യൂയൽ ടാറ്റ ചെയർമാൻ എന്നതിൽ പ്രോബ്ലം ഇല്ല, ന്യൂയൽ ടാറ്റ ബോർഡിൽ ഇരിക്കുന്നതിലും പ്രോബ്ലം ഇല്ല, വേണു ശ്രീനിവാസൻ ബോർഡിൽ ഇരിക്കുന്നതും പ്രോബ്ലം ഇല്ല. വിജയ് സിംഗ് വന്നിട്ട് ടാറ്റയുടെ 10 വർഷം ഇരുന്നു. എനിക്ക് ചാൻസ് താന്ന് ഇന്നൊരാൾ ചോദിക്കുന്നു.
ന്യായമായ ചോദ്യം പോലല്ലേ സർ തോന്നുന്നു.
എന്തൊരു ന്യായം? രാജ ആര് പറയണോ അവർ തന്നെ ഇരിക്കാൻ പറ്റും. ഇവിടെ ഈ ഡെമോക്രസിയൊക്കെ ജോലി ചെയ്യത്തില്ല. ആരാണ് രാജ? രാജാവിൻ്റെ വില്ല് അതിലിരിക്കുന്ന ഇല്ല എന്നതാണ് കാര്യം. അത് എന്തായെന്ന് വെച്ചാൽ ഫ്രീസായി, ആരും ഡയറക്ടർ ഇല്ല, രണ്ട് ഡയറക്ടർ മതി അങ്ങനെയെന്ന് പറഞ്ഞ് നിന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാവരും കൂടി സംസാരിക്കും. ഒരു ലീഡർഷിപ്പിലിരുന്ന് ഇന്നൊരു ലീഡർഷിപ്പിൻ്റെ അടുത്ത് ബിസിനസ് പോണ സമയം ഇത് നടക്കും. ഇപ്പോൾ അനിൽ അംബാനി തനിയെ പിരിച്ചുകൊണ്ട് പോയി, തനിയായിട്ട് പിരിക്കാൻ പറ്റത്തില്ല. പബ്ലിക്കായി ഈ ഫൈറ്റ് സ്പെല്ലായെങ്കിൽ ന്യൂയൽ ടാറ്റ ജയിക്കും. ഷെയർ ഹോൾഡറിൻ്റെ സപ്പോർട്ട്, പബ്ലിക് സപ്പോർട്ടൊക്കെ അവരുടെ അടുത്ത് തന്നെ ഇരിക്കും. കാരണം ഇത് മാനുവറായി എങ്ങനെ ഒരുമാതിരി തീരും.
തീരും, വലിയ പ്രശ്നമൊന്നും ഇരിക്കത്തില്ല. ഇതൊന്നും ഒരു വലിയ പ്രശ്നമല്ല. ഇതിനെപ്പോലെ അവർ ഇതിനു മുമ്പ് ഫേസ് ചെയ്തിട്ടുണ്ട് അല്ലേ sir?
ARD Tata take over ചെയ്യാൻ സമയം 38 വയസ്സിൽ അവരുടെ ചീഫായിട്ടിട്ടു. ഇപ്പോൾ രതൻ ടാറ്റയുടെ അമ്മച്ചി ബോർഡിൽ ഉണ്ടായിരുന്നു. അവർ ഇവരെ ബാക്ക് ചെയ്തു. സോ ഇത് വന്നിട്ട് യാരിനാണ് പവർ എന്ന അഡ്ജസ്റ്റ്മെൻ്റാണ്.
സോ ഇത് ശരിയായോ അല്ലേ സർ?
ശരിയാകും തന്നെ, പക്ഷെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ശരിയാകും എന്നും പറയാൻ പറ്റത്തില്ല, ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ആകണം. ടു മച്ച് സബ്സ്റ്റേക്ക് എന്തെന്ന് വെച്ചാൽ
സർ, അതായത് ആനന്ദ് സാർ എങ്ങനെ നോക്കുന്നു എന്നതാണ് ഇവിടുത്തെ കാര്യം.
ഇപ്പോൾ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് ഇതിനെ ന്യൂയൽ ടാറ്റ ടാക്കിൾ ചെയ്ത് വരുന്നു എന്നതാണ് നമ്മൾ നോക്കേണ്ടത്.
ഓക്കെ സാർ, ഡൺ സാർ. അത് പുറത്തിരുന്ന് നോക്കണം അല്ലേ സാർ?
അത് തന്നെ നമ്മൾ കാത്തിരുന്ന് നോക്കാം.
സാർ, അടുത്തത് ഇൻഫോസിസ് ബൈ ബാക്ക്. ഇൻഫോസിസ് ഷെയർ വന്നിട്ട് സാർ കൺസിഡർ ചെയ്യാൻ പറഞ്ഞ് 2 വർഷം ഇരിക്കുമല്ലോ സാർ?
അതിൻ്റെ മേളിൽ തന്നെ ഇരിക്കും.
720 സംതിങ് അല്ലേ സാർ? സിക്സ്
not സംതിങ്ങിൽ.
2-3 വർഷമായിരിക്കുമല്ലേ സാർ? ബൈ ബാക്ക് വന്നിരിക്കുന്നു, കൊടുക്കാമാ?
അത് നിങ്ങളുടെ ഇഷ്ടം.
എങ്ങനെയെങ്കിലും നമ്മൾ ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഒരു 10-20 തന്നെ വച്ചിരിക്കും.
പോർഷനായിട്ടാണ് എടുക്കും അവർ. നിങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ കൊടുത്തോണ്ട് തിരികെ വാങ്ങ്.
സർ, കൊടുക്കാം, ശരി. ബൈ ബാക്ക് വന്നാൽ ഓട്ടോമാറ്റിക് ആ ഷെയറിന്റെ പ്രൈസ് ഇൻക്രീസ് ആകുമല്ലേ സാർ?
1900-ന് പോകത്തില്ല, തിരികെ ഇറങ്ങും. തിരികെ 1350-ന് വരാൻ ചാൻസ് ഇരിക്കുന്നു. അപ്പോൾ 1900-ൽ കൊടുത്തിട്ട് 1350-ൽ വാങ്ങുക.
വെയിറ്റ് ചെയ്യണം.
ചെയ്യണം. ഒന്ന് ഇന്നേ വാങ്ങുക, നിനക്ക് 200 രൂപ കിട്ടും.
ITC sir, Balaji wafers. ഇപ്പൊ ചെറിയ ചെറിയ കമ്പനിയെ വന്ന്, അതായത് റീജിയണൽ കമ്പനീസിനൊക്കെ ഞങ്ങൾ എടുക്കും.
അത് ഓൾറെഡി അവർ ചെയ്തു.
അതെ, ഇപ്പൊ ബ്രിട്ടാനിയ ആകട്ടെ, HUL ആകട്ടെ, എല്ലാ ബാലാജി വേഫേഴ്സിന്റെ അകത്ത് വന്ന് അടിക്കാൻ വരുന്നു.
സംസാരിച്ചിട്ടിരിക്കുന്നല്ലേ? ബാലാജി വേഫേഴ്സ് അല്ല, ബാലാജി വേഫേഴ്സ് പ്രൊമോട്ടർ വിൽക്കുന്നില്ല.
എമർസാക്ക് വന്നിട്ട് 10% എടുത്തിരിക്കുന്നു. ഒരു 10% ഞങ്ങൾ വാങ്ങുമെന്ന് ഇവർ പൂട്ടിയിട്ടുകൊണ്ടിരിക്കുന്നു. 10% വാങ്ങിയാൽ മുള്ളു കമ്പനി എടുക്കാൻ പറ്റത്തില്ല.
ആര് കയ്യിൽ വച്ചിരിക്കുന്നു എന്നത്.
അതായത് ഇപ്പോൾ ഗോൾഡ് ഒരു ഹോൾഡ് ലീഗലായിട്ട് ഒരുപാട് ദിവസം വച്ചിരുന്നു, പക്ഷേ അത് വർക്കൗട്ട് ആയില്ല.
ഇപ്പോൾ കുറച്ച് ശ്യാമ കുറിച്ച് ചോദിക്കാം സർ. അത് ഫ്ലാറ്റായിരിക്കുന്ന പോലെ ഒരു തോന്നലിരിക്കുന്നു. അങ്ങനത്തെ ചോദ്യമാണിത് സർ. ITC around 400-ൽ തന്നെ ഇരിക്കുന്നു. അതെന്നല്ല ഞാൻ പറഞ്ഞല്ലേ മുമ്പേ, നിങ്ങൾക്ക് ആ പേഷ്യൻസ് ഇല്ല.
ഞാനും സാറിനെ പോലെ 20 കൊല്ലം ഇരിക്കും, 30 കൊല്ലം ഇരിക്കുമെന്ന് പറയണതേ അല്ലാതെ.
അങ്ങനെ ഇരിക്കുന്നില്ല.
കറക്റ്റ്, അങ്ങനെ പറയണത് മാത്രം തന്നെ ഉണ്ട്. 150-ൽ നിന്ന് 250 പോകാൻ 2 വർഷം എടുത്തു. വർഷ വർഷം 17 രൂപ നിങ്ങൾ വാങ്ങിയായിരുന്നു. 5 വർഷത്തിൽ 100 രൂപ വാങ്ങി. ഇത്ത കാസിൽ പാതി വന്നായിരുന്നു. 400 രൂപയ്ക്ക് വാങ്ങിയിരുന്നെങ്കിൽ വെച്ചോ, അവൻ വർഷத்துக்கு 17 രൂപ എന്ന് പറയുമ്പോൾ 5 വർഷത്തിൽ വരും. സേവിങ് ബാങ്ക് FD-നെക്കാട്ടിലും ബെറ്റർ റിട്ടേൺ വരുന്നു. കൊണ്ടൊന്നും ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമില്ല, എക്സൈറ്റ്മെൻ്റ് ആണ് വേണം. നിങ്ങളൊരു ത്രിൽ ആൻഡ് എക്സൈറ്റ്മെൻറ്റിന് വേണ്ടിയാണ് വരുന്നു. ഇത് ഞാൻ എന്ത് പറയണമെന്ന് വെച്ചാൽ 3 ചീട്ട് വെച്ച് കളിക്ക്, മാർക്കറ്റിന് വരണ്ട.
അങ്ങനെ പോയാൽ തന്നെ എല്ലാ കാശിനെയും നിങ്ങൾ വിടുന്നല്ലേ സർ? പറഞ്ഞ ഇതേ പോയിന്റിന് താഴെ കമന്റിൽ ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. 200 വന്ന സമയം ആൻസർ കൺസിഡർ ചെയ്യാൻ പറഞ്ഞു. ഇപ്പൊ 400 ഇരിക്കുന്നു, ഇപ്പോഴും കൺസിഡർ ചെയ്യാൻ പറയുന്നു. 200-ൽ നിന്ന് 400 വരാൻ ഒരു സമയം എടുത്തല്ലേ? 400-ൽ നിന്ന് 600 800 പോകാൻ ഒരു സമയം എടുക്കും.
നമസ്കാരം, ഷെയർ ആ വലയിലിരിക്കും.
നോക്കുന്ന എല്ലാവർക്കും ഈ ചോദ്യം ഇല്ല. മോസ്റ്റ് ഓഫ് the people നോക്കുന്നവർക്ക് അണ്ടർസ്റ്റാൻഡിങ് ഇരിക്കുന്നു. അതായത് ക്ഷമയോടെ കാത്തിരുന്നെങ്കിൽ വളരെ നന്നതാണ്. അത് കാരണം തന്നെ ഈ കമന്റ് വന്നിരിക്കുന്നു എന്ന് സാറടുത്ത് ഞാൻ പറഞ്ഞത്. The point IDFC first
bank അതും ഇതുപോലെ തന്നെ വെയിറ്റ്.
സർ, മണപ്പുറം ഗോൾഡ് ചോദ്യം ചോദിക്കുമ്പോൾ ഇത് ചോദിക്കാൻ വിചാരിച്ചു, പക്ഷെ ഇവിടെ ചോദിക്കുന്നു. മണപ്പുറം പീക്കിലാണ് ഇരിക്കുന്നു.
പക്ഷെ അത് ഇതിലിരുന്ന് മുകളിൽ കയറും. ഗോൾഡ് കയറുന്ന ഒപ്പം ഇതും കയറും. ഗോൾഡ് ഇറങ്ങിയെങ്കിൽ ഇതും ഇറങ്ങും.